ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നാരായണമംഗലം യൂണിയൻ എൽ പി സ്‌കൂളിൻ്റെ തൊണ്ണൂറ്റൊന്നാം വാർഷികം ആഘോഷിച്ചു.
നാരായണമംഗലം യൂണിയൻ എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയൊന്നാമത് വാർഷികാഘോഷം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വിനീത ടിങ്കു അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി അഭിനവ് സ്വാഗതം പറഞ്ഞു. സിനിമ, ആൽബം പിന്നണി ഗായകൻ അനൂപ് പുതിയേടത്തും ചലച്ചിത്ര സംവിധായകനുമായ പി കെ ബിജുവും മുഖ്യാതിഥികളായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക കെ കെ കല, പി ടി എ പ്രസിഡന്റ് റിൻസിയ, അധ്യാപകരായ മിഥുൻ മാസ്റ്റർ, ശാരിക ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വർഷം നടന്ന സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും നടന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നമ്മുടെ സ്കൂൾ മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആ, നമ്മുടെ അധ്യാപകരും അതേപോലെ തന്നെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിലേറ്റവും ഉപരിയായിട്ട് എനിക്ക് തോന്നിയത് എൽ എസ് എസ് വിജയമാണ്. മൂന്ന് കുട്ടികൾക്കാണ് എൽ എസ് എസ് കഴിഞ്ഞ അക്കാദമിക് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ ലഭിച്ചത്. എൽ എസ് എസ് എന്ന് പറയുന്നത് നമ്മുടെ ആ, എന്താ, ഏറ്റവും മിക മികവുറ്റ ഒരു കുട്ടികളുടെ, ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളുടെ അക്കാദമിക പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികവുറ്റ ഒരു സംഭവം തന്നെയാണത്. അത് ഏഹ്, മൂന്ന് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചോളം അമ്പത് ശതമാനം കുട്ടികൾക്കാണ് കിട്ടിയിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ സബ് ജില്ലയിലെ എത്രയോ സ്കൂളുകളുണ്ട്. അതിൽ നിന്ന് വന്ന ഈ മൂന്ന് കുട്ടികൾ ഇവരിവിടെ എത്തിയിട്ടില്ല. അവരെ അഭിനന്ദിക്കാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അവരിവിടെ എത്തിയിട്ടില്ല.
തുടർന്ന് കൊടുങ്ങല്ലൂർ ഉപജില്ലാതലം കലോത്സവം, ശാസ്ത്രോത്സവ വിജയികൾക്ക്, എൽ എസ് എസ് വിജയികൾക്കുമുള്ള സമ്മാനങ്ങളും മികച്ച സംയുക്ത ഡയറി അവാർഡുകളും വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള വികാരി പെണ്ണിനെ കണ്ടേ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.